തുടരും സിനിമയിലൂടെ എത്തി മലയാളികൾക്കും അന്യഭാഷാ സിനിമ ആസ്വാദകർക്കും പ്രിയങ്കരനായ നടനാണ് PRAKSH VARMA. ജോർജ് സർ എന്ന കഥാപാത്രത്തെ അതിഗംഭീരമാക്കി അവതരിപ്പിച്ചാണ് PRAKSH VARMA മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയത്. മുൻപും അഭിനയത്തിൽ ഒരു കൈ നോക്കിയിരുന്നുവെങ്കിലും പ്രകാശിന്റെ ജോർജ് സാറാണ് ക്ലിക്കായത്. പ്രകാശ് അല്ലാതെ മറ്റൊരു വ്യക്തി ജോർജ് സാറിനെ അവതരിപ്പിക്കുന്നത് പോലും ചിന്തിക്കാനാകില്ല എന്നാണ് ആരാധകർ പോലും പറയുന്നത്. PRAKSH VARMA നടൻ എന്നതിലുപരി വേൾഡ് ഫേമസ് അഡ്വർടൈസ്മെന്റുകളുടെ സംവിധായകൻ കൂടിയാണ്. പ്രകാശ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും ഇതേ രംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അടുത്തിടെ മണിയൻ പിള്ള രാജു ഒരു നാഷണൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രകാശിന്റെ വരുമാനത്തെക്കുറിച്ചുകൂടി സംസാരിക്കുന്നത്. ഒരു പരസ്യത്തിന് ഒരു കോടിയൊക്കെ വാങ്ങുന്ന ആളാണ്. ലംബോർഗിനി മുതൽ ഒരുപാട് വണ്ടികളൊക്കെയുണ്ട്. പക്ഷേ ആള് ഭയങ്കര സിമ്പിളാണ്. ഒരെണ്ണൂറോളം ആഡ് ചെയ്ത ആളാണ്. ആദ്യ സീൻ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു കിടിലൻ നടനാണ് എന്ന്. പരസ്യചിത്രരംഗത്തെ അതികായനാണ് PRAKSH VARMA. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരസ്യചിത്ര സ്ഥാപനമായ നിർവാണയുടെ സ്ഥാപകനാണ് അദ്ദേഹം. അന്തരിച്ച അഭിനേതാവ് ശ്രീ ജഗന്നാഥ വർമ്മയുടെ മൂത്ത സഹോദരന്റെ പുത്രനാണ് PRAKSH VARMA. നടൻ മനു വർമ്മയുടെ സഹോദര സ്ഥാനമാണ് പ്രകാശിന്. ആലപ്പുഴക്കാരനായ പ്രകാശ് വർമ്മയ്ക്ക് കൊച്ചിയിലും ബാംഗ്ലൂരിലും അടക്കം നിരവധി പ്രോപ്പർട്ടികളുമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ പ്രകാശ് വോഡാഫോൺ സൂസു പരസ്യങ്ങളാണ് അദ്ദേഹത്തെ പ്രശസ്തിയിലെത്തിച്ചത്. ആലപ്പുഴ എസ് ഡി കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമാ സംവിധാന മോഹവുമായി മലയാള സിനിമയിൽ സഹസംവിധായകനായി പ്രവർത്തിച്ച പ്രകാശ് ലോഹിതദാസ്, വിജി തമ്പി എന്നിവരുടെ ചിത്രങ്ങളിലും തിളങ്ങി. വി കെ പ്രകാശിന്റെ പരസ്യ ചിത്രങ്ങളിലും സംവിധാന സഹായിയായി. രണ്ടായിരത്തി ഒന്നിലാണ് പ്രകാശും ഭാര്യ സ്നേഹ ഐപ്പും ചേർന്ന് നിർവാണ എന്ന പരസ്യ നിർമ്മാണ സ്ഥാപനം ആരംഭിക്കുന്നത്.